മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആര്യനും അക്ബറും തം വന്നിട്ട് അനീഷേട്ടനോട് പറയുകയാണ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ എന്തായാലും ക്ലീൻ ചെയ്യില്ല, കാരണം ഞാൻ രാവിലെ ക്ലീൻ ചെയ്തതാണ്. നൂറ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ക്യാപ്റ്റൻ നൂറയാണ്, നൂറ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബാത്റൂം ക്ലീൻ ചെയ്താൽ മതി, രാവിലെ ഞാൻ എൻ്റെ ഡ്യൂട്ടി എല്ലാം ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ക്യാപ്റ്റനോട് പോയി പറയാൻ പറയുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ എന്താണെങ്കിലും ചെയ്യില്ല എന്ന്. അപ്പോൾ അനുമോളോട് അനീഷേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. അനീഷേട്ടൻ എന്താണെങ്കിലും ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പോയിട്ട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അനീഷേട്ടനും അനുമോളും കൂടെ സംസാരിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും ഇവിടെ ഒരു ജോലി ഡിവൈഡ് ചെയ്ത് തരുന്നത് ക്യാപ്റ്റനാണ്. ഇത്രയും നാളും അങ്ങനത്തെ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എന്തിനാണ് ഈ ക്യാപ്റ്റന്മാരെ ബിഗ് ബോസ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവർക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം നൂറേനോടുണ്ടെങ്കിൽ അത് നൂറേനോട് പോയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഇവർ പറയും നാടകമായി നാടകമായി. പക്ഷേ ഞാൻ എനിക്ക് പറയാനുള്ളത് പറയുന്നതിന് അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്തിനാണ് ക്യാപ്റ്റനെ പിന്നെ ബിഗ് ബോസ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്? ഇവിടെ ഇത്രയും നാളും ഒരു ക്യാപ്റ്റനെ നമ്മളെല്ലാവരും കൂടെ തിരഞ്ഞെടുക്കും. അതിനുശേഷം ആ ക്യാപ്റ്റൻ പല ക്യാപ്റ്റന്മാരെ തിരഞ്ഞെടുത്ത് അതിൻ്റെ കീഴിലാണ് നമ്മളെല്ലാവരും ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ അങ്ങനെ തന്നെയാണ് അനുമോളും പറയുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ക്യാപ്റ്റൻ നൂറയല്ലേ, അപ്പോൾ നൂറയല്ലേ എന്നോട് ജോലി ചെയ്യാൻ പറയേണ്ടത്? ഇവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ ഡയറക്റ്റായിട്ട് ആ ക്യാപ്റ്റനല്ലേ ഇത്രയും നാളും നിർദ്ദേശങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം വരുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ അത് ശരി തന്നെയാണ്, എല്ലാ ക്യാപ്റ്റന്മാരും നമ്മളോട് ക്യാപ്റ്റന്മാരല്ലേ പറയുന്നത് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അനുമോളപ്പോൾ അനീഷേട്ടന് കട്ട സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നത് അങ്ങനെ തന്നെയായിരുന്നല്ലോ ഇത്രയും നാൾ ഈ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവർക്കാണ് ഒരു പ്രത്യേക നിയമം ഇറക്കുന്നത് എന്തിനാണെന്നൊക്കെ അനുമോളും അതിന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്, ഇതിലേറെ രസം എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ ജോലിയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ പോയി ഇവരെ കിച്ചണിൽ സഹായിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു ആ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അനീഷേട്ടൻ അവരെ പോയി സഹായിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.